ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 9 മിനിറ്റിലധികമുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അത് ശരിയോ തെറ്റോ എന്നാണ് ചോദ്യം. അദ്ദേഹം പറയുന്നത് തീരെ കടം വാങ്ങാൻ പറ്റാത്ത, ഒരിക്കലും കടം വാങ്ങാൻ പറ്റാത്ത ഒരു സംഗതിയുണ്ട്, ചില സംഗതികളുണ്ടെന്നാ പറയുന്നത്. എന്നിട്ട് സ്വർണം വെള്ളി എന്നാ പറയുന്നത്. അപ്പൊ തീരെ കടം വാങ്ങാൻ പറ്റൂല, അങ്ങനെ വാങ്ങിയാൽ അത് പലിശയായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. നഊദുബില്ലാ. പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ പഠിപ്പിക്കാത്ത, അതുപോലെ തന്നെ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കാത്ത സംഗതികൾ ഇസ്ലാമിന്റെ പേരിൽ വിളിച്ചു പറയുകയാണ്. ഇതുവഴി ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഇസ്ലാമിനെ കുറിച്ച് ശരിക്ക് പഠിച്ചിട്ടില്ലാത്ത ആളുകൾ, മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ തന്നെ ഇസ്ലാമിനെ കുറിച്ച് വേണ്ടത്ര വിവരമില്ലാത്ത ആളുകൾ ഇത് കണ്ടാൽ, ഇത് കേട്ടാൽ ഇസ്ലാം ഇത്ര കുടുസായ മതമാണോ എന്ന് ചിന്തിച്ചു പോകും. ഇനി ഇസ്ലാമിന് പുറത്തുള്ള ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് കേൾക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾ ഇത് കേട്ടാലോ അവരൊക്കെ ഇസ്ലാമിനെ മോശമായിട്ട് ധരിക്കാനേ ഇത്തരം പ്രസംഗങ്ങൾ കൊണ്ട് സാധിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തീരെ കടം വാങ്ങാൻ പറ്റാത്ത വസ്തുവാണ് സ്വർണം, വെള്ളി എന്നുള്ള ഒരു നിലപാട് ഇസ്ലാമിനില്ല. അങ്ങനെ ഒരു തത്വം പരിശുദ്ധ ഖുർആനിലില്ല, സ്വഹീഹായ തിരുസുന്നത്തിലുമില്ല. വിശുദ്ധ ഖുർആനിലും സഹിയായ തിരുസുന്നത്തിലുമില്ലാത്തൊരു കാര്യം ഇസ്ലാമിന്റെ മേൽ ആരും വെച്ച് കെട്ടാൻ നോക്കേണ്ടതില്ല. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോ ക്ലിപ്പ് ഇറക്കിയിട്ടുള്ള വ്യക്തി, അവരുടെ സംഘടനയടക്കം എല്ലാവർക്കും പിന്നെ അംഗീകരിക്കാവുന്ന ഒരു കാര്യം ഞാൻ വായിക്കാം. അതായത് സൗദി അറേബ്യയിലെ ആധികാരിക ഫത്വ ബോർഡ്, സൗദി അറേബ്യയിലെ മതകാര്യ വകുപ്പിന്റെ കീഴിലുള്ള മതവിധികൾ നൽകുന്ന ആധികാരികമായിട്ടുള്ള ഒരു ബോഡിയാണല്ലോ ഫതാവ അൽ ലജ്നത്തുദ്ദായിമ. അവരുടെ ഫത്വ സമാഹാരമാണ്. ആ ഫത്വ സമാഹാരത്തിലൊരു ചോദ്യമുണ്ട്.
മാ ഹുക്മു അൻ യസ്തലിഫ ഇൻസാനും മിൻ ആഖർ ദഹബൻ സബഖിയ്യതൻ ഔ സിൽസില ثم يرجع له ذهبا غيره بنفس الوزن والقيمة أو يستلف دينارا من الذهب ثم يرجعه له بعد ذلك دينارا بنفس القيمة. ചോദ്യം ശ്രദ്ധിച്ചോളൂ. ഒരു വ്യക്തി മറ്റൊരാളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു ബാറോ അല്ലെങ്കിൽ ഒരു മാലയോ കടം വാങ്ങി, എന്നിട്ടോ അവനത് തിരിച്ചു നൽകുകയാണ്. എങ്ങനെയാണ് തിരിച്ചു നൽകുന്നത്? ദഹബൻ ഗൈറഹു, ആ സ്വർണത്തിന്റെ ബാറല്ല മാലയുമല്ല, സ്വർണം തന്നെയാണ്, പക്ഷേ വേറെ രൂപത്തിലാണ് നൽകുന്നത്. പക്ഷേ ബിനഫ്സിൽ വസ്നി വൽ ഖീമ, അതേ പിന്നെ തൂക്കം, അതേ മൂല്യമുള്ളത്, അതാണ് പകരമായി നൽകുന്നത്. ഇനി നിങ്ങൾ നോക്കൂ ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം. ഔ യസ്തലിഫ ദീനാറം മിനദ്ദഹബി, സ്വർണത്തിന്റെ ദീനാർ കടം വാങ്ങുന്നു. സുമ്മ യുറജ്ജിഉഹു ലഹു ബഅദ ദാലിക ദീനാറൻ ബിനഫ്സിൽ ഖീമ, പിന്നീട് മറ്റൊരവസരത്തിലെ അതേ മൂല്യമുള്ള ദീനാറ് മടക്കി നൽകുന്നു. ഇതിന്റെ ഹുക്കും എന്താണ്? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഉത്തരം അൽ ജവാബ്. ഉത്തരം കേട്ടോളൂ. ഇഖ്റാലുദ്ദഹബി, സ്വർണം കടം വാങ്ങൽ, സുമ്മ റദ്ദുഹു, പിന്നീടത് വീട്ടൽ, ബിമിഖ്ദാരി വസ്നിഹി, അതിൻ്റെ അതേ തോത്, കടം വാങ്ങിയ അതേ തോത് തന്നെ തിരിച്ചു നൽകുക എന്നുള്ളത് ലാ ഹറജ ഫീഹി, അതിൽ ഒരു കുഴപ്പവുമില്ല. ആ കുഴപ്പമില്ല എന്ന് വെറുതെ പറയല്ല. ലിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖൗല് അഥവാ ഒരു സ്വഹിഹായ ഹദീസാണ് അതിന് തെളിവ്. അതെന്താണ്? അദ്ദഹബു ബിദ്ദഹബി വസ്നം ബിവസ്നിൻ മിസ്ലം ബിമിസ്ൽ എന്നുള്ള ഹദീസാണ്. അതായത് സ്വർണം അത് ഒരേ തൂക്കം ഒരേപോലെ അങ്ങനെ ആയിരിക്കണം കൈമാറേണ്ടത് എന്നുള്ളതാണ്. വഇൻ സാദഹു മിൻ ദൂനി ഷർത്തിൻ, ഇനി നിങ്ങൾ സ്വർണം കടം വാങ്ങി സ്വർണം തിരിച്ചു നൽകുമ്പോൾ ഒരേ തൂക്കം ഒരേ മൂല്യം ഒരേ പോലെ എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ കണ്ടീഷൻ കൂടാതെ ഷർത്തില്ലാതെ ഈ മടക്കി നൽകുന്ന ആളെന്ത് ചെയ്തു? അല്പം വർദ്ധിപ്പിച്ചാൽ വഇൻ സാദഹു, സാദ യസീദു സിയാദ എന്ന് പറഞ്ഞാൽ വർധനവ്, ഈ കടം വാങ്ങിയതിനേക്കാൾ അല്പം കൂട്ടി തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ, പക്ഷേ കണ്ടീഷൻ ഇല്ലാതെ അങ്ങനെ തിരിച്ച് കൂടുതൽ കിട്ടണമെന്നുള്ള ഒരു ഷർത്തില്ലാതെയാണ് നൽകുന്നത് എങ്കിലോ വലാ തുവാത്തിഉ അല സിയാദ, ഫലാ ഹറജ്, അങ്ങനെ ആ വർധനവ് തള്ളിക്കളയേണ്ടതില്ല, അത് സ്വീകരിക്കുന്നതിനും വിരുദ്ധമില്ല, പിന്നെ പ്രശ്നമില്ല. ഫലാ ഹറജ്, ഒരു കുഴപ്പമില്ല എന്നാ പറയുന്നത്. അതിനും തെളിവുണ്ട്. എന്താണ്? ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുണ്ട്. എന്താ റസൂലുള്ളാഹിന്റെ വാക്ക്? സ്വഹീഹായ ഹദീസ്, ഇന്ന ഖിയാറന്നാസി അഹ്സനുഹും ഖലാ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ഏറ്റവും നല്ല രൂപത്തിൽ കടം വീട്ടുന്നവരാകുന്നു. ഇൻതഹ. ഫത്വ പിന്നീട് അല്പം കൂടെ ഉണ്ടെന്നിട്ട് അവസാനിക്കണം. അപ്പോ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? സ്വർണം കടം വാങ്ങാം. സ്വർണം കടം വാങ്ങാന്ന് മാത്രമല്ല, മടക്കി നൽകുന്ന ആള് ഒരല്പം കൂട്ടിക്കൊടുത്താൽ ഒരു കുഴപ്പമില്ല എന്നാണ്. പക്ഷെ കണ്ടീഷൻ പാടില്ല എന്നുള്ളൂ. എന്നിട്ട് ഇതാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാട്. പക്ഷേ ഇവിടെ വീഡിയോ ഇറക്കിയിട്ട് ഗമണ്ടൻ പ്രസംഗം നടത്തുന്ന സഹോദരൻ എന്താ പറയുന്നത്? തീരെ കടം വാങ്ങാൻ പറ്റാത്ത, ഇസ്ലാമിൽ ഒട്ടും തീരെ കടം വാങ്ങാൻ പറ്റാത്ത ചില വസ്തുക്കളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. നഊദു ബില്ലാ. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.